കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം കുറഞ്ഞുവെങ്കിലും എട്ടാം തവണ എംപിയാകുക എന്ന റെക്കോർഡ് സ്വന്തമാക്കിയാണ് kodikunnilsuresh mavelikkara യിൽ നിന്നും ജയിച്ചു കയറിയത്. എൽഡിഎഫിലെ പുതുമുഖ സ്ഥാനാർത്ഥി സി.എ. അരുൺകുമാറിനെയാണ് കൊടിക്കുന്നിൽ ഇത്തവണ പരാജയപ്പെടുത്തിയത്.
കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കൊടിക്കുന്നിലിന്റെ ഭൂരിപക്ഷം 61,138 ആയിരുന്നു. ഇത്തവണ അത് 9,678 കുറയ്ക്കാൻ മാത്രമേ അരുൺകുമാറിന് സാധിച്ചുള്ളൂ. വോട്ടെണ്ണലിന്റെ പല ഘട്ടത്തിലും ലീഡുകൾ മാറിമറിഞ്ഞപ്പോൾ ഒരട്ടിമറി എൽഡിഎഫ് പ്രതീക്ഷിച്ചിരുന്നു. 1,24,000 വോട്ട് നേടി എൻഡിഎ സ്ഥാനാർത്ഥി ബൈജു കലാശാലയും മണ്ഡലത്തിൽ കരുത്തുകാട്ടി. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നതിന് പിന്നാലെ വ്യക്തമായ കണക്കുകൂട്ടലുകളോടെയാണ് അരുൺകുമാറിനെ എൽഡിഎഫ് മണ്ഡലത്തിലിറക്കിയത്. പ്രചാരണ രംഗത്ത് അരുൺകുമാർ ഏറെ മുന്നോട്ടു പോവുകയും ചെയ്തു. അപകടം തിരിച്ചറിഞ്ഞ കൊടിക്കുന്നിൽ സുരേഷും യുഡിഎഫും മണ്ഡലത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണർന്നു പ്രവർത്തിച്ചു. വികസനമില്ല എന്ന എൽഡിഎഫ് ആരോപണത്തെ താൻ മണ്ഡലത്തിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ ഉയർത്തിക്കാട്ടി കൊടിക്കുന്നിൽ പ്രതിരോധിച്ചു.
എട്ടാമത്തെ പ്രാവശ്യമാണ് ലോക്സഭയിലേക്കുള്ള എൻ്റെ ഈ തിളക്കമാർന്ന വിജയം. എന്നെ ഈ പ്രാവശ്യവും mavelikkara ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് വിജയിപ്പിച്ച mavelikkara ലോക്സഭാ മണ്ഡലത്തിലെ എല്ലാ വോട്ടർമാരെയും ജനാധിപത്യ മതേതര വിശ്വാസികളെ എല്ലാവരെയും ഞാൻ ഹാർദവമായി എൻ്റെ നന്ദി അറിയിക്കുന്നു. ഒരു കടുത്ത പോരാട്ടത്തിലൂടെയാണ് mavelikkara ലോക്സഭാ മണ്ഡലം ഇത്തവണയും ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി ഞാൻ നിലനിർത്തിയത്. 4 മന്ത്രിമാരാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മന്ത്രിസഭയിലെ 4 മന്ത്രിമാരാണ് ഈ തെരഞ്ഞെടുപ്പിൽ എനിക്കെതിരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിക്ക് വേണ്ടി അണിനിരന്നത്.
പ്രചാരണ രംഗത്ത് വാശിയും ആവേശവും ഉണ്ടായിരുന്നുവെങ്കിലും പോളിംഗിൽ അത് പ്രതിഫലിച്ചില്ല. ഇത് എൽഡിഎഫിന് ഗുണമാകുമെന്ന വിലയിരുത്തലും ഉണ്ടായി. എന്നാൽ കൊടിക്കുന്നിലിന്റെ കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം കുറയ്ക്കാൻ മാത്രമേ ഇത് ഉപകരിച്ചുള്ളൂ. 2014-ലെ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച എൻഡിഎയുടെ വോട്ട് വിഹിതവും വർദ്ധിച്ചിട്ടുണ്ട്. 1,23,546 വോട്ടായിരുന്നത് 1,40,658 വോട്ടായി ഉയർന്നു. സംസ്ഥാനത്തെമ്പാടുമുണ്ടായിരുന്ന ഭരണവിരുദ്ധ വികാരം mavelikkara യിലും പ്രതിഫലിച്ചതായി വിലയിരുത്തപ്പെടുന്നു. ഒപ്പം മണ്ഡലത്തിലെ സ്ഥിരമായുള്ള സാന്നിധ്യവും വിപുലമായ വ്യക്തിബന്ധങ്ങളും കൊടിക്കുന്നിലിന് വോട്ടായി മാറി. Amrita News, ആലപ്പുഴ.